നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur എളനാട് വനത്തിൽ ശവപ്പെട്ടി ഉപേക്ഷിച്ച ആളുകളെക്കുറിച്ച് സൂചന ലഭിച്ചതായി deputy forest range officer SN രാജേഷ്. കഴിഞ്ഞ ദിവസം രാവിലെയോട് കൂടിയാണ് രാമൻചെട്ടിക്ക് സമീപം വനത്തിനുള്ളിൽ ശവപ്പെട്ടി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടത്.
എളനാട് രാമൻചെട്ടി മേഖലയിൽ ഒരു ശവപ്പെട്ടി ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത് വനം വകുപ്പിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് സംബന്ധിച്ച അന്വേഷണം നടത്തിയതിൽ ആലുവ നിന്നുള്ള ഒരു ആംബുലൻസിൽ കൊണ്ടുവന്ന് ഐവർമഠത്ത് ശവസംസ്കാരം നടത്തി തിരിച്ചുപോയ ഒരു ഗ്രൂപ്പ് ഉപേക്ഷിച്ചതാണ് എന്നാണ് അറിഞ്ഞത്. ഇത് സംബന്ധിച്ച് ഇവരെ ബന്ധപ്പെട്ട ആളുകളെ വിളിച്ച് വരുത്തിയിട്ടുണ്ട്. അവർ ഇന്ന് വൈകുന്നേരത്തോടു കൂടി സ്റ്റേഷനിൽ ഹാജരായി വിവരങ്ങൾ നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ അറിഞ്ഞതിന് ശേഷം ആവശ്യമായ തുടർ നടപടികൾ എടുക്കുന്നതായിരിക്കും.